Indian രാഷ്ട്രീയ ചരിത്രത്തിൽ ഒരിക്കലും മറക്കാനാവാത്ത സൈനിക നടപടിയായിരുന്നു operation blue star. ഒരുപക്ഷെ പുതുതലമുറയ്ക്ക് അത്ര പരിചയമായിരിക്കില്ല ഈ പദം. രാജ്യത്തിന്റെ അഖണ്ഡത കാത്തുസൂക്ഷിക്കാനായി നമ്മുടെ രാജ്യത്ത് നടന്ന ഏറ്റവും വലിയ സൈനിക നടപടിയായ operation blue star നടന്നിട്ട് 40 വർഷം പൂർത്തിയാകുമ്പോൾ രാജ്യം ഏറെ ദുഃഖത്തോടെ സ്മരിക്കേണ്ട നാമമാണ് മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടേത്. ലോകം ഏറ്റവും കരുത്തയായ നേതാവെന്ന് വിലയിരുത്തിയ ഇന്ദിരാഗാന്ധിയുടെ രക്തസാക്ഷിത്വത്തിലേക്ക് നയിച്ച ഒരു സൈനിക നടപടിയുടെ 40 ആണ്ടിന്റെ സ്മരണയാണ് operation blue star. punjab ഇലെ അമൃത്സറിലാണ് sikh മതവിശ്വാസികളുടെ പരമപവിത്രമായ തീർത്ഥാടന കേന്ദ്രമായ സുവർണക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. 1984 ജൂൺ 10-ന് നടന്ന സൈനിക നടപടിയാണ് operation blue star എന്ന പേരിൽ അറിയപ്പെടുന്നത്. punjab ഇനെ ഒരു സ്വതന്ത്ര രാജ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ ജർണൽ സിംഗ് ഭിന്ദ്രൻവാലയുടെ നേതൃത്വത്തിൽ നടന്ന ഖലിസ്ഥാൻ വാദം രാജ്യത്തെ വിഘടിപ്പിക്കുന്നതിനായി നടന്ന ഈ നീക്കത്തെ വേരോടെ പിഴുതുമാറ്റിയ സൈനിക നടപടിയുടെ പേരായിരുന്നു operation blue star. സുവർണ ക്ഷേത്രത്തിനുള്ളിലെ അക്കാൻ താക്കിത് എന്ന ആരാധനാലയം കൈയടക്കി ഇരിപ്പുറപ്പിച്ച ഖലിസ്ഥാനി തീവ്രവാദികളെ അവിടെ നിന്നും തുരത്തുക എന്നതായിരുന്നു ഈ നിർണായക ഓപ്പറേഷന്റെ ലക്ഷ്യം. ഇന്ത്യൻ സൈന്യത്തിന്റെയും ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ള നിരവധി സൈനിക നടപടികളിൽ ഒന്നു മാത്രമാണ് operation blue star. എന്നാൽ ഇന്ത്യയുടെ അഖണ്ഡത സംരക്ഷിക്കാനായി ഒരു നേതാവ് സ്വന്തം ജീവൻ കൊടുക്കേണ്ടി വന്നു ഈ ഓപ്പറേഷന്. operation blue star എന്ന സൈനിക നടപടി ചരിത്രത്തിന് മറക്കാനാവാത്തതും ഇതുകൊണ്ട് മാത്രമാണ്. ഖലിസ്ഥാൻവാദികൾ സുവർണക്ഷേത്രത്തിനകത്ത് ഒളിവിൽ കഴിയുകയാണെന്ന വിവരം ലഭിച്ചതോടെ സൈനിക നടപടി സ്വീകരിക്കാനുള്ള ഉത്തരവ് നൽകിയത് പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി നേരിട്ടായിരുന്നു. punjab ഇന്റെ മണ്ണിൽ തീവ്രവാദത്തിന്റെ വിത്തുകൾ വിതച്ച് വളവും വെള്ളവും നൽകി വളർത്തുന്ന കുപ്രസിദ്ധ ഭീകരവാദി ഭിന്ദ്രൻവാലയെ പിടികൂടുക എന്നതായിരുന്നു ഇതിന്റെ പിന്നിലെ യഥാർത്ഥ ലക്ഷ്യം. റോയുടെ ഒരു കമാൻഡോ ഓപ്പറേഷനായിട്ടായിരുന്നു ഇത് പ്ലാൻ ചെയ്തത്. പ്രസ്തുത കമാൻഡോ ഓപ്പറേഷന് വേണ്ടി റോ തീവ്രവാദികൾ ഒളിച്ചു പാർക്കുന്ന കെട്ടിടത്തിന്റെ സെറ്റിട്ട് റിഹേഴ്സലുകൾ വരെ നടത്തിയ ശേഷമാണ് ഇന്ദിരാഗാന്ധി അതിന് അനുമതി നിഷേധിച്ച് പകരം സൈനിക ഇടപെടൽ മതിയെന്ന് തീരുമാനിച്ചത്. punjab ഇനെ ഇന്ത്യൻ യൂണിയനിൽ നിന്നും വേർപെട്ടുകൊണ്ട് സിഖുകൾക്ക് മാത്രമായി ഒരു പരമാധികാര രാഷ്ട്രം സാധ്യമാണ് എന്ന ചിന്ത ഉടലെടുക്കുന്നത് 1940-കളിലും 1950-കളിലും ഒക്കെയാണെങ്കിലും ദംദമി തക്താൻ എന്ന പ്രസ്ഥാനവുമായി മുന്നോട്ട് വന്ന ജർണൽ സിംഗ് ഭിന്ദ്രൻവാലയാണ് ആ തീപ്പൊരിക്ക് കാറ്റുപകരുന്നത്. sikh മതത്തിന്റെ സങ്കല്പങ്ങൾ അക്ഷരാർത്ഥത്തിൽ പ്രാവർത്തികമാക്കാൻ വേണ്ടി യുവതലമുറയെ പ്രേരിപ്പിച്ചുകൊണ്ടിരുന്ന ഒരു കടുത്ത പാരമ്പര്യവാദിയും ആ നിലക്ക് തന്നെ യുവാക്കളിൽ പലരുടെയും ആരാധനാമൂർത്തിയുമായിരുന്നു ഭിന്ദ്രൻവാല.
1982-ൽ ഭിന്ദ്രൻവാല തന്റെ ആസ്ഥാനമായ ചൗക്ക് ഗുരുദ്വാരയിൽ നിന്നും ആദ്യം സുവർണക്ഷേത്രത്തിന് തൊട്ടടുത്തുള്ള ഗുരുനാനാക്ക് നിവാസിലേക്കും പിന്നീട് അതിനുള്ളിലെ അക്കൻ താക്തിലേക്കും തന്റെ ആസ്ഥാനം മാറ്റി. ബലം പ്രയോഗിച്ച് ഭിന്ദ്രൻവാല കടന്നു കയറിയത് കേന്ദ്രത്തെ ചൊടിപ്പിച്ചിരുന്നു. അതിർത്തിക്കപ്പുറത്തു നിന്നുള്ള ISI സഹായത്തോടെ ഇന്ത്യക്കെതിരെ പ്രവർത്തിച്ച് ഭീകരവാദിയായി മാറിയ ഭിന്ദ്രൻവാലയുടെ രാഷ്ട്രീയ ഉന്മൂലനം തന്നെയായിരുന്നു സൈനിക ഇടപെടലിന്റെ പ്രഥമ ലക്ഷ്യം. ഒരു സൈനിക ഓപ്പറേഷൻ നടത്തി ഭിന്ദ്രൻവാല അടക്കമുള്ളവരെ നിർമ്മാർജ്ജനം ചെയ്തില്ലെങ്കിൽ punjab ഇൽ സ്ഥിതി കൈവിട്ടു പോകും എന്നുള്ള ഇന്റലിജൻസ് റിപ്പോർട്ട് ലഭിച്ചതോടെയാണ് പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി നിർണായകമായ ഈ തീരുമാനമെടുക്കുന്നതും ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാറിന് അനുമതി നൽകുന്നത്. Lieutenant General Kuldeep Singh Brar, Lieutenant General Krishnaswamy Sundaramji, General AS Vaidya എന്നിവർക്കായിരുന്നു ആക്രമണത്തിന്റെ ചുമതല. രണ്ടു ഭാഗങ്ങളുണ്ടായിരുന്നു ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാറിന്. സുവർണക്ഷേത്രത്തിനുള്ളിൽ നിന്നും ഭീകരരെ തുരത്തുക എന്ന ഭാഗം മാത്രമായിരുന്നു അത്. അതിന്റെ തുടർച്ചയായി ഒരു അനുബന്ധ ദൗത്യം കൂടി നടന്നു. punjab ഇന്റെ ഗ്രാമഗ്രാമാന്തരങ്ങളിൽ റെയ്ഡുകൾ നടത്തി ഖലിസ്ഥാനികളെ ജയിലുകളിലേക്ക് തള്ളുന്ന ആ ദൗത്യത്തെ അന്ന് വിളിച്ചത് ഓപ്പറേഷൻ ഷോപ്പ് എന്നായിരുന്നു. ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാറിന്റെ രണ്ടാമത്തെ ഭാഗം ഓപ്പറേഷൻ വുഡ്റോസ് എന്ന പേരിൽ അറിയപ്പെട്ടു. അതും സൈന്യം തന്നെ മുന്നിട്ടിറങ്ങി നടത്തിയ ഒന്നായിരുന്നു. punjab ഇൽ ഉടനീളം നടപ്പിലാക്കപ്പെട്ട ഒന്ന്. ടാങ്കുകൾ, ആർട്ടിലറികൾ, ഹെലികോപ്റ്ററുകൾ, കവചിത വാഹനങ്ങൾ എന്നിവ പ്രയോജനപ്പെടുത്തി നടത്തിയ ഒന്ന്. ഇന്ത്യൻ സൈന്യത്തിലെ മുൻ മേജർ ജനറൽ ആയിരുന്ന ഷബേഗ് സിംഗ് ആയിരുന്നു ഭിന്ദ്രൻവാലയുടെ കൊച്ചു സൈന്യത്തെ നിയന്ത്രിച്ചിരുന്നത്. ലഫ്റ്റനന്റ് കേണൽ ഇസ്രാൻ റഹീം ഖാന്റെ നേതൃത്വത്തിലുള്ള 10-ാം ബറ്റാലിയനിലെ അത്യന്തം ശ്രമകരമായ ഈ സൈനിക ഓപ്പറേഷനിൽ അന്ന് 83 ഇന്ത്യൻ സൈനികർ രക്തസാക്ഷികളായി. 248-ലധികം സൈനികർക്ക് ഗുരുതരമായി പരിക്കേറ്റു. നിരവധി സൈനികർ വികലാംഗരായി. ആ സമയത്ത് ക്ഷേത്രത്തിനുള്ളിൽ സന്നിഹിതരായിരുന്ന ഖലിസ്ഥാനി തീവ്രവാദികളടക്കം 492 സിവിലിയന്മാർക്കും ജീവൻ നഷ്ടമായി. 1592 പേരെ അന്ന് ഈ ഓപ്പറേഷന്റെ ഭാഗമായി സൈന്യം കസ്റ്റഡിയിലെടുക്കുകയുണ്ടായി. ലോകമെമ്പാടുമുള്ള sikh മതവിശ്വാസികളിൽ തങ്ങളുടെ പുണ്യസ്ഥലത്തിനുള്ളിൽ നടന്ന ഈ സൈനിക നടപടി ആഴത്തിലുള്ള മുറിവാണ് സൃഷ്ടിച്ചത്. ആ ഓപ്പറേഷന്റെ ആഘാതം പിന്നീടുള്ള വർഷങ്ങളിൽ ഇന്ത്യയിൽ സൃഷ്ടിച്ച കോലാഹലങ്ങൾ വിവരണാതീതമാണ്. നിരവധി കുറ്റകൃത്യങ്ങൾക്ക് പിന്നിലെ പ്രേരണ ഈ ഓപ്പറേഷനിലൂടെ വ്രണപ്പെട്ട sikh മത വികാരമായിരുന്നു. ഇന്ത്യ കണ്ട ഏക വനിതാ പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധിക്ക് അകാലത്തിൽ തന്റെ ജീവൻ നഷ്ടപ്പെടാൻ കാരണമായതും അതുതന്നെ. ഇന്ദിരാവധത്തിന് പിന്നാലെ പൊട്ടിപ്പുറപ്പെട്ട കലാപത്തിൽ ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളമായി പതിനായിരക്കണക്കിന് സിഖുകാർ വേട്ടയാടപ്പെട്ടു. പലരെയും പട്ടാപ്പകൽ വീട്ടിൽ നിന്നും വിളിച്ചിറക്കിയും വഴിയിൽ തടഞ്ഞു വെച്ചുമൊക്കെ തീവച്ചും വെട്ടിയും കൊന്നുകളഞ്ഞു. ഇന്ത്യൻ ചരിത്രത്തിൽ നിർണായകമായ സ്വാധീനം ചെലുത്തിയ ഒന്നാണ് ഈ സൈനിക ഓപ്പറേഷൻ. അതുണ്ടാക്കിയ ഗുണദോഷങ്ങൾ ഇന്നും വിവാദങ്ങൾക്ക് കാരണമാണ്. എന്നിരുന്നാലും punjab എന്നും ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമായിരിക്കണമെന്ന ശക്തവും വ്യക്തമായ നിലപാടുണ്ടായിരുന്ന ഇന്ദിരാഗാന്ധിയുടെ രാഷ്ട്രീയ നിലപാട് അന്നും ഇന്നും രാജ്യത്തിന് മുതൽക്കൂട്ടായി. ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാറിലൂടെ punjab ഇൽ നിന്നും വിഘടനവാദികളെ പൂർണ്ണമായും നിർമ്മാർജ്ജനം ചെയ്യാൻ വഴിയൊരുക്കി.
ഇന്ത്യയെ അഖണ്ഡത കാത്തുസൂക്ഷിക്കാൻ എന്റെ ഓരോ തുള്ളിച്ചോരയും ഉപയോഗിക്കുമെന്ന ഇന്ദിരാഗാന്ധിയുടെ പ്രസ്താവന ഇന്നും ഓരോ ഇന്ത്യക്കാരന്റെയും മനസ്സിൽ പ്രതിധ്വനിച്ചുകൊണ്ടേയിരിക്കും.